വണ്ടൻമേട് കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കർഷകരുടെയും വിവിധ സംഘടനകളുടെയും സംയുക്ത യോഗം വിളിച്ചു ചേർത്തു. സിഎച്ച്ആർ വിഷയത്തിൽ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള കേസ് സംബന്ധിച്ച് നിലവിലെ സ്ഥിതി വ്യക്തമാക്കുന്നതിനാണ് കർഷകരുടെയും കർഷക സംഘടനകളുടെയും യോഗം സംഘടിപ്പിച്ചത്.
കാർഡമം ഹിൽസ് റിസർവ് വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിൽ കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ കക്ഷിയാണ്. ഈ കേസിന്റെ നിലവിലുള്ള സ്ഥിതി സംബന്ധിച്ച വിശദീകരണം നൽകുന്നതിനാണ് കർഷകരുടെയും വിവിധ കർഷക സംഘടനകളുടെയും ട്രേഡ് യൂണിയൻ ഭാരവാഹികളുടെയും ഡീലർമാരുടെയും പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്തത്. കേസിൽ സുപ്രീം കോടതിയിൽ ഫെഡറേഷനെ പ്രതിനിധീകരിക്കുന്ന അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് യോഗത്തിൽ കേസിന്റെ നിലവിലെ സ്ഥിതി സംബന്ധിച്ച വിശദീകരണം നടത്തി.
റിപ്പോർട്ട്, ഫൈനൽ റിപ്പോർട്ട്, അവരുടെ സൈറ്റ് വിസിറ്റും നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ട് സുപ്രീം കോടതി IA 1408/2005 file ചെയ്യിച്ചു. ആ കേസാണ് ഇപ്പോൾ സംസാരം. ആ കേസാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിൽക്കുന്നത്. IA 1408/2005 എന്ന് പറയുന്ന കേസാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന.
Federation chairman Steny Pothan, general secretary PR Santhosh, vice ചെയർമാൻമാരായ N Prithviraj, BJ Joseph, വിവിധ ട്രേഡ് യൂണിയനുകളെ പ്രതിനിധീകരിച്ച് KS Mohanan, B Vijayan, Raja Mattukkaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.